എടാ നിർത്തറ, എടാ നിർത്തറ, രാവിലെ തുടങ്ങിയതാണിത്.
നിർത്തില്ല,
എടാ ഇപ്പൊ നിർത്തുന്നതാണ് നല്ലത് നിനക്ക്.
ഞാൻ നിർത്തണമെങ്കിൽ ഞാൻ ചാവണോടാ.
എങ്കിൽ നിന്നെ ഞാൻ കൊന്നുതരാടാ.
ഞാൻ ചുമ്മാ പറഞ്ഞടാ, ഞാൻ ചുമ്മാ പറഞ്ഞടാ.
എന്റെ കൈ കൊണ്ട് എന്നെ കൊല്ല.
മൂന്ന് നാല് അഞ്ചായടാ.
ഒന്നുകൂടെ ഒന്നുകൂടെ.
ആ അമ്മ നിന്റെ മൊത്തം ഞാൻ ഓട്ടിക്കും.
എടാ എന്റെ കാലിന്ന് വിട്, എന്റെ കാലിന്ന് വിട്, ബാലൻസ് തെറ്റി വിടും ഞാൻ.
ആന്റി ഇടിച്ച് നീയല്ലേ? മൂന്നാലഞ്ചാറ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനെട്ട് ഇരുപത് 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 മുപ്പത് മുപ്പത് മുപ്പത്തെട്ട് മുപ്പത്തി മുപ്പത്തി അവൾ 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 അവൾ
ഹലോ, ഹായ്.
ആര് ആര് ഏവള്?
അവൾ അവൾ
എന്താ നിങ്ങൾ രണ്ടുപേരും കൂടി വഴക്കൂടുക?
ഏ അയ്യേ, വഴക്ക് തുല്യ ശക്തികൾ തമ്മിൽ.
ഏ
ഇവന്റെ തലയ്ക്ക് തട്ടി പോടാന്ന് പറഞ്ഞ പോകുന്നൊരു പയ്യൻ. പോടാ.
അതിരടേ, നീ ഒരു കാര്യം ചെയ്യ്, പോണ വഴിയില് കടയിൽ കയറി നാലഞ്ച് മുട്ട വാങ്ങിച്ച് വാട്ടി കുടിച്ചിട്ട് പോട്ടാ. നല്ല ചെവക്കര ഇടിയിട്ടിട്ടുണ്ടല്ലോ നിന്റെ കൂപ്പടക്കി.
ആർക്ക് ആരടിച്ച്? നീ അടിച്ചാ കിട്ടിന്ന് പോരടാ എനക്ക്.
ആരുടെ നെഞ്ചിലാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടാ. ഒരു കാര്യം നീ മനസ്സിലാക്കണം, ആരുടെ നെഞ്ചിലാണെന്ന് അറിയണമെങ്കിൽ നിന്റെ ഉടുപ്പിന്റെ ബട്ടൺസ് അഴിച്ചു നോക്കടാ. ചെങ്കട്ട രൂപത്തിൽ ചുമ ചുമ കിടപ്പുണ്ടാ, നോക്കടാ നോക്കടാ നോക്ക്.
എടോ കിട്ടിയടി കിട്ടിയെങ്കിൽ കിട്ടിന്ന് പറഞ്ഞ ആണത്തം കിട്ടിയേ?
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പറയും ഞാൻ, അങ്ങനെ തന്നെ പറയൂടാ.
ആ പറ പറ. കുട്ടി കുട്ടി പോയ
പോയാ അപ്പൊ നമുക്ക് തുടങ്ങാം.
പോയി. തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
എടോ
നിനക്ക് അവളെ കണ്ട എന്റെ നെഞ്ച് ചോപ്പിച്ചല്ലോ നിന്റെ അമ്മ.
എടാ ചുമ്മാ, എടാ ഇങ്ങനെ ഇടിക്കരുത്, ഇങ്ങനെ ഇടിക്കരുത്, എടാ ഇടിക്കരുത്.
നാലഞ്ചാറ് എട്ട്
ആ നിന്റെ ചെവി ഞാൻ കടിക്കട, എന്റെ കൈ വിടറാ.
എന്റെ ചെവി കളിക്കുന്ന ചീക്കാതാണ്.
എടാ എന്നെ ഞാൻ
നിന്റെ
ഏ ആ ആ എത്രയും ബഹുമാനപ്പെട്ട മറിയച്ചേട്ടത്തി അറിയുന്നതിന് അവിവേകമായിട്ട് പറഞ്ഞതിന് ക്ഷമിക്കണം. ഒറ്റ വായനയും ഒറ്റ ഒപ്പുമല്ല എം ഡിയുടെ ജോലിയെന്ന് മനസ്സിലായി. കഴിവുള്ളവർക്ക് ഏത് ജോലിയും എളുപ്പമായിരിക്കും, അതില്ലാത്തവർക്ക് ഏത് എളുപ്പമുള്ള ജോലിയും പ്രയാസമായിരിക്കും. ഞാൻ പറഞ്ഞതിനൊക്കെ മാപ്പ്. ചേട്ടത്തി ഒറ്റ നോട്ടം നോക്കി ഒപ്പുവെക്കുന്നതല്ല ഫയലുകളെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഫയലുകൾ അലങ്കോലമായി കിടക്കുന്നതിനും മാപ്പ്. ഏ അതെങ്ങനെ ശരിയായി അടുക്കി വെക്കണമെന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ടാ ഒൻപത് ചായ കുടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു മന്ദതയും ഉണ്ട്. സ്വന്തം സതി. കർത്താവേ.